ബംഗാളിൽ പ്രതിപക്ഷമെന്ന രീതിയിലുള്ള എല്ലാ പരിഗണനയും മാധ്യമങ്ങൾ ബി ജെ പിക്കാണ് കൊടുത്തിരുന്നത്. ബി ജെ പി പ്രതിപക്ഷത്ത് വരുന്നതിനേക്കാൾ മമത ഭയപ്പെടുന്നത് സി പി എമ്മിൻ്റെ വരവാണ്. പക്ഷേ ഇടതുപക്ഷം നടത്തുന്ന മുന്നേറ്റം ഇപ്പോൾ മറച്ചുവെക്കാൻ കഴിയാത്ത നിലയിലാണ് ബംഗാളിലെ മാധ്യമങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ബംഗാളിൽ നടക്കുന്നത് ത്രികോണ മത്സരമെന്ന് മാധ്യമങ്ങൾക്ക് ഇപ്പോൾ തുറന്ന് സമ്മതിക്കേണ്ടി വരുന്നത്. ബംഗാൾ ഇപ്പോൾ ഒരു മാറ്റത്തിൻ്റെ പാതയിലാണ്. പതിനാല് വർഷമായി തുടരുന്ന മമതാ ബാനർജി ഭരണം എല്ലാവിധത്തിലും ജനത്തെ മടുപ്പിച്ചു. തൃണമൂൽ കോൺഗ്രസിന് ബദലാകാൻ വന്ന ബി ജെ പിക്കും കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഈയൊരു അവസരത്തിലാണ് ഇടതുപക്ഷ ശക്തികൾ കളം പിടിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ തോതിലുള്ള അക്രമങ്ങളാണ് സി പി എം നേരിട്ടത്. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ, സ്ത്രീകൾ ഉൾപ്പെടെ തൃണമൂൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നിരവധി പാർട്ടി ഓഫീസുകൾ തൃണമൂലുകാർ പിടിച്ചെടുത്തു. സി പി എം പ്രവർത്തകർ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പി ബംഗാളിൽ പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ പ്രവർത്തനങ്ങൾ തുടങ്ങി. മമതയെ എതിർക്കുന്ന വിഭാഗം മൊത്തമായി ബി ജെ പിയിലെത്തി. തൃണമൂലിനെ പേടിച്ച് മാറി നിന്ന ഇടതുപക്ഷ പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം ബി ജെ പിയിലും എത്തി. ഇത് ബംഗാളിൽ സി പി എമ്മിൻ്റെ സർവ്വനാശത്തിന് കാരണമായി. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ ഇരുപത്തിരണ്ട് സീറ്റ് നേടിയപ്പോൾ ബി ജെ പി പതിനെട്ട് സീറ്റ് നേടി എല്ലാവരെയും ഞെട്ടിച്ചു. മുപ്പത്തിനാല് വർഷം ബംഗാൾ ഭരിച്ച സി പി എമ്മിന് പത്ത് ശതമാനം വോട്ട് പോലും നേടാനായില്ല. ബി ജെ പി എല്ലാ തരത്തിലും പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തു. തൃണമൂൽ അക്രമങ്ങളെ ബി ജെ പി കാര്യക്ഷമമായി തന്നെ ചെറുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി തൃണമൂൽ കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പോലെ ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടായില്ല എങ്കിൽ പോലും എഴുപതിലധികം എം എൽ എമാരെ ബി ജെ പിക്ക് ലഭിച്ചു. സി പി എമ്മിൻ്റെ നില വളരെയധികം ദയനീയമായി. ഏഴ് ശതമാനം വോട്ട് പോലും പാർട്ടിക്ക് നേടാനായില്ല. ഒരു കാലത്ത് ബംഗാൾ അടക്കി വാണ സി പി എമ്മിന് ഒരു ആളെപ്പോലും എം എൽ എ സീറ്റിലേക്ക് ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതിനുശേഷം വൻ അഴിച്ചുപണികൾ സി പി എം നടത്തി. തൃണമൂൽ അക്രമങ്ങളെ പാർട്ടി ചെറുത്തു. നിരവധി പാർട്ടി ഓഫീസുകൾ തിരിച്ചുപിടിച്ചു. നേതൃസ്ഥാനത്തേക്ക് നിരവധി യുവാക്കൾ കടന്നുവന്നു. സി പി എമ്മിനേക്കാൾ ഉപരി D Y F I, S F I പ്രവർത്തകർ പ്രവർത്തന രംഗത്ത് മുന്നിട്ട് നിന്നു. തുടർന്ന് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എം കോൺഗ്രസ് മുന്നണി ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് നേടി. പ്രതിപക്ഷമായിരുന്ന ബി ജെ പി വോട്ട് ഇരുപത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് ശതമാനത്തിലധികം വോട്ട് നേടിയ പാർട്ടിയായിരുന്നു ബി ജെ പി. പക്ഷേ അവരുടെ വോട്ട് ഇരുപത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. തുടർന്ന് നടന്ന D Y F I Insaf rally രണ്ടായിരത്തിലധികം കിലോമീറ്ററുകളാണ് ബംഗാളിൽ ഉടനീളം സഞ്ചരിച്ചത്. ഇതിലൂടെയെല്ലാം നിരവധി പ്രവർത്തകരെ തിരിച്ചെത്തിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സി പി എം വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ജാഥയിലും യോഗങ്ങളിലും പങ്കെടുക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം പറയുന്നത് സി പി എം ബംഗാളിൽ വൻ തിരിച്ചുവരവ് നടത്തുമെന്നതാണ്. സി പി എമ്മിൻ്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ച നന്ദിഗ്രാമിൽ വരെ സി പി എം വൻ ജാഥകൾ നടത്തി തൃണമൂലിനെ ഞെട്ടിച്ചിരുന്നു. മോദി പ്രഭാവം എന്നത് ഏകദേശം അവസാനിച്ചു കഴിഞ്ഞു. ഉത്തരേന്ത്യൻ രാഷ്ട്രീയം ബി ജെ പി ബംഗാളിൽ പയറ്റാൻ നോക്കിയെങ്കിലും കാര്യമായി ഏറ്റില്ല എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ബംഗാൾ ജനതയെ വർഗീയമായി വേർതിരിക്കാൻ എളുപ്പമല്ല. കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പി ബംഗാളിലുണ്ടാക്കിയ മുന്നേറ്റം മമതാ ബാനർജി വിരുദ്ധ വികാരം എന്നതുകൊണ്ട് മാത്രമാണ്. പ്രത്യക്ഷത്തിൽ മമതാ ബാനർജിയെ എതിർക്കുന്നുണ്ട് എങ്കിലും തൃണമൂൽ ബി ജെ പി അന്തർധാര ബംഗാളിൽ പണ്ട് മുതലേ ഉള്ള കാര്യമാണ്.
പലപ്പോഴും ബിജെപിയെ കേന്ദ്രത്തിൽ തൃണമൂൽ പിന്തുണച്ചിട്ടുണ്ട്. ഇപ്പോൾ തൃണമൂൽ ജനവിരുദ്ധ ഭരണത്തെയും ബിജെപിയുടെ വർഗീയതയെയും ഒരുപോലെ എതിർക്കുന്ന ശക്തിയായി സിപിഎം ഉയർന്നുവരുന്നുണ്ട്. ബംഗാളിൽ ഇനി പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഇടതുപക്ഷം വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനുള്ളൊരു ദിശാസൂചികയാവും. പ്രതിപക്ഷം എന്ന രീതിയിലുള്ള എല്ലാ പരിഗണനയും ബംഗാളിലെ മാധ്യമങ്ങൾ ബിജെപിക്കാണ് കൊടുത്തിരുന്നത്. ബിജെപി പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിനേക്കാൾ മമത ഭയപ്പെടുന്നത് സിപിഎം വരുന്നതാണ്. പക്ഷേ ഇടതുപക്ഷം നടത്തുന്ന മുന്നേറ്റം ഇപ്പോൾ മറച്ചുവെക്കാൻ കഴിയാത്ത നിലയിലാണ് ബംഗാളിലെ മാധ്യമങ്ങൾ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു മുന്നൊരുക്കമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ് സിപിഎം ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ടുകൾ നേടി പ്രധാന പ്രതിപക്ഷം എന്ന സ്ഥാനം തിരിച്ചെടുത്തതിനു ശേഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണത്തിലേക്ക് എത്താനാണ് സിപിഎം ശ്രമം. ജനപിന്തുണ നേടിയെടുക്കുന്നതിനപ്പുറം തൃണമൂൽ ആക്രമണങ്ങളെ ചെറുക്കുക എന്നതും സിപിഎമ്മിന്റെ മുന്നിലുള്ള വെല്ലുവിളിയാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനൊപ്പം നാല് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നിലും സിപിഎം രണ്ടാമതെത്തിയിരുന്നു. ബിജെപി മൂന്നാം സ്ഥാനത്തേക്ക് താഴ്ന്നു. ബിജെപിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. പക്ഷേ അവിടെയെല്ലാം സിപിഎം മികച്ച മത്സരം കാഴ്ചവെച്ച് രണ്ടാമതെത്തി. നിലനിൽപ്പിനു വേണ്ടി ബിജെപിയിലേക്കും മറ്റു പാർട്ടികളിലേക്കും പോയ സിപിഎം പ്രവർത്തകരും അനുഭാവികളും പാർട്ടിയിൽ തിരിച്ചെത്തി. ഇനിയുള്ള നാളുകൾ സിപിഎമ്മിന്റെ മടങ്ങിവരവാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിക്കുന്നത്. ബംഗാളിൽ.